എല്ലാവർക്കും നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവരും സ്വാഗതം ചെയ്യുന്നു. ഇങ്ങനൊരു വീഡിയോ ഇപ്പോൾ അത്യാവശ്യമായിട്ട് ചെയ്യാനുള്ള കാരണം എന്നറിയാമോ? ഈ തിങ്കളാഴ്ച മുതൽ എനിക്ക് നിരവധി മെസ്സേജുകൾ വന്നുകൊണ്ടിരിക്കുന്നുണ്ട്. അതായത് പലരുടെയും വിസ റിജക്റ്റ് ആയി എന്ന് പറഞ്ഞിട്ടാണ് മെസ്സേജ് വരുന്നത്. അതിനകത്ത് കൂടുതലും ആൾക്കാർ വെയർ ഹൗസിലേക്ക് കൊടുത്തിട്ടുള്ള വിസകളാണ് ക്യാൻസൽ ആയിരിക്കുന്നത്. അപ്പോൾ അത് അതിനകത്ത് ആ ക്യാൻസലേഷൻ ആയതിനകത്ത് അവർ പറയുന്നുണ്ട് എട്ട് ദിവസത്തിനകത്ത് നിങ്ങൾക്ക് അപ്പീൽ പോവാം എന്നുള്ളതിനെക്കുറിച്ച്. അപ്പോൾ അങ്ങനെ ഒരു ചെറിയൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടോ, അതിനെക്കുറിച്ചൊരു ക്ലാരിഫിക്കേഷൻ തരാൻ വേണ്ടിയിട്ടാണ് ഈ ഒരു വീഡിയോ. പിന്നെ ഒരുപാട് സംശയങ്ങളും ഇതിനകത്ത് എന്നോട് ചോദിച്ചു. ഇതെല്ലാം തന്നെ പല ഏജൻറ്റ് ത്രൂ വന്നതാണ്, ഒരേ കമ്പനികളല്ല, ഡിഫറെൻറ്റ് ഡിഫറെൻറ്റ് കമ്പനീസിലേക്കാണ് റിജക്ഷനുകളെല്ലാം വന്നേക്കുന്നത്. പക്ഷേ ഇതിനകത്ത് സെയിം പാറ്റേണിൽ നിൽക്കുന്നത് വെയർ ഹൗസ് ജോലിക്കായിട്ട് അപേക്ഷിച്ചിട്ടുള്ള ആൾക്കാരുടെ വിസയാണ്. അപ്പോൾ അതിനകത്ത് എന്താണ് റിജക്ഷനുള്ള കാരണമെന്ന് അതിനകത്ത് അതിനകത്ത് വ്യക്തമായിട്ട് പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടുള്ളത് ഇങ്ങനെയാണ്: ഇവർ ഈ കാൻഡിഡേറ്റ് ഇവിടെ വന്നു കഴിഞ്ഞാൽ ചിലപ്പോൾ അവർ സെർബിയയിൽ നിൽക്കാതെ മറ്റൊരു രാജ്യത്തേക്ക് കടന്നു കളയാൻ സാധ്യതയുള്ളത് കൊണ്ട് വിസ ക്യാൻസലേഷൻ ചെയ്യുന്നു എന്നാണ്. ശരിക്കും അതൊരു ഗവൺമെൻറ്റിൻ്റെ ഭാഗത്ത് നിന്ന് അങ്ങനെ ഒരു ഇത് വന്നാൽ പോലും കമ്പനിയുടെ ഗ്രേഡ് തന്നെയാണ് ഇതിന് കാരണം. കമ്പനി ഒരു ഗ്രേ ഒരു നല്ല ഗ്രേഡുള്ള കമ്പനി അല്ലാത്തത് കൊണ്ടാണ് റിജക്ഷൻ വരാനുള്ള കാരണം. പിന്നെ നിങ്ങൾ റീ അപ്ലൈ ചെയ്യുന്നതിനകത്ത് ചെയ്യേണ്ട എന്നാണ് എൻ്റെ ഒരു അഭിപ്രായം. കാരണം റീ അപ്ലൈ ചെയ്താലും ഇതേ സെയിം കമ്പനി ആണെന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് റിജക്ഷനുള്ള സാധ്യതയുണ്ട്. പിന്നെ ഇതൊരു മൂന്ന് മാസം മുന്നേ ഇതേപോലെ തന്നെ ഒരു വെയർ ഹൗസിൻ്റെ ഒരു ഇതിലേക്ക് റിജക്ഷൻ വന്നു. എന്നിട്ട് അത് കുറേ ഏജൻസികൾ അതിന് പകരം വേറെ കമ്പനിയുടെ ഡോക്യുമെൻറ്റ് കൊടുത്തു. പക്ഷേ അതും റിജക്ഷൻ വന്നു എന്നാണ് അറിയാൻ കഴിഞ്ഞത്. അപ്പോൾ ഇതുപോലെ നിരവധി ചീറ്റിങ് നടക്കുന്നുണ്ട് ഇപ്പോൾ. അപ്പോൾ നിങ്ങൾ റിജക്ഷൻ വന്നു, ഓക്കെ, അതിന് ആ ഒരു കമ്പനിയെക്കുറിച്ച് നന്നായി അന്വേഷിക്കുക. കമ്പനി നല്ലതല്ല എന്നുണ്ടെങ്കിൽ ഇനി അങ്ങോട്ട് പോകാതിരിക്കുക. കാരണം പോയി കഴിഞ്ഞാൽ വീണ്ടും നിങ്ങളുടെ സമയം നഷ്ടമാവും, കാശും നഷ്ടമാവും. പക്ഷേ കൂടുതൽ നിങ്ങൾക്ക് നഷ്ടമാവുന്ന സമയമാണ്. അപ്പോൾ ആ സമയത്ത് നിങ്ങൾക്ക് വേറെ ഏതെങ്കിലും ജോലിക്ക് ട്രൈ ചെയ്യാവുന്നതാണ് കേട്ടോ. പിന്നെ പലരും ഈ വെയർ ഹൗസ് എന്ന് പറഞ്ഞ് കേൾക്കുമ്പോഴത്തേക്ക് എനിക്ക് തോന്നുന്നത് വെയർ ഹൗസിനൊക്കെ കൊടുക്കുന്നത് ഭയങ്കര ഈസി ജോബ് ആയിരിക്കും എന്നുള്ള ഒരു ലെവലിലാണ്. പിന്നെ സാലറി അതിനകത്ത് ഭയങ്കര സാലറിയാണ് കാണിച്ചിട്ടുള്ളത്. അതുകൊണ്ടാണ് നിങ്ങൾ അങ്ങനത്തെ ഒരു ജോബിലേക്ക് വേണ്ടി അപ്ലൈ ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നു. ഞാനൊരു ചെറിയ ഉദാഹരണം പറഞ്ഞുതരാം. ഇവിടെ ഒരു സ്കില്ല് വർക്കിന് ഒരാൾ എത്തിക്കഴിഞ്ഞാൽ മാക്സിമം കിട്ടാൻ പോകുന്ന സാലറി എഴുന്നൂറ് എഴുന്നൂറ് രൂപ, അറുന്നൂറ്റമ്പത്, എഴുന്നൂറ്, മാക്സിമം ഒരു എണ്ണൂറ് യൂറോയൊക്കെ നമുക്കൊരു നോർമൽ സ്കില്ല് വർക്കിൻ്റെ സാലറി നമുക്ക് പ്രതീക്ഷിക്കാം. അപ്പോൾ ഈ ഒരു അൺസ്കിൽഡ് വർക്കായിട്ടുള്ള വെയർ ഹൗസിലേക്ക് വരുന്നവരുടെ സാലറി നമുക്ക് കൂട്ടി നോക്കുമ്പോഴത്തേക്കും പെർ അവറിന് അഞ്ച് യൂറോ, അഞ്ചര യൂറോ വെച്ചൊക്കെ നമ്മൾ കണക്കൂട്ടി നോക്കുമ്പോഴത്തേക്കും അതിനും ഏകദേശം ഇതിനും മേളിൽ സാലറി അവർക്ക് എടുക്കാൻ പറ്റുന്നുണ്ട്. അപ്പോൾ തന്നെ നമുക്ക് മനസ്സിലാക്കാം, സെർബിയ എന്ന് പറഞ്ഞ രാജ്യത്ത് ഒരിക്കലും നമുക്ക് ഒരു സാലറി പ്രതീക്ഷിച്ച് നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാനായിട്ട് ചെയ്യരുത്. അത് അത്രയും കിട്ടത്തില്ല. ഓക്കെ, അത്രയും കിട്ടാനായിട്ടുള്ള സാധ്യത വളരെ വളരെ കുറവാണ്.
പിന്നെ ഇനിയിപ്പോൾ നിങ്ങൾ അപ്പീലിന് പോയി തന്നെ ഇരിക്കട്ടെ, അപ്പീലിന് പോയെന്ന് പറഞ്ഞാലും അതിനകത്ത് നിങ്ങൾക്ക് നാട്ടിൽ നിന്ന് ഒന്നും ചെയ്യാനായിട്ടില്ല. അതിന് അതിനും ഒരു കാരണമുണ്ട്. അതങ്ങനെ എടുത്തു പറയാനുള്ള കാരണം, നാട്ടിലുള്ള പല ഏജൻറ്റുമാരും ഇപ്പോൾ റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അവർ അവർ ചെയ്യുന്നതെന്നറിയാമോ? അതിനകത്തൊരു അമ്പത് രൂപ പത്രത്തിൽ അച്ഛൻ്റെയും അമ്മയുടെയും ഒരു സാക്ഷ്യപത്രം, മകൻ അല്ലെങ്കിൽ മകള് ഒരു പ്രശ്നക്കാരല്ല, അവരങ്ങനത്തെ ആളല്ല എന്ന് കാണിച്ചിട്ട് ഒരു സാക്ഷ്യപത്രം ചെയ്തിട്ട് അതൊരു നോട്ടറിയെ കൊണ്ട് അറ്റസ്റ്റ് ചെയ്യിപ്പിച്ചിട്ട് റീ അപ്ലൈ ചെയ്യണമെന്നൊക്കെ പറഞ്ഞിട്ടൊക്കെ അവർ ഇവരെ പറഞ്ഞ് കൺവിൻസ് ചെയ്യുന്നത്. അപ്പോൾ അതൊക്കെ വളരെ തെറ്റായിട്ടുള്ള കാര്യമാണ്. അതൊന്നും ശരിക്കും ഈ ഒരു രാജ്യത്തിനെ സംബന്ധിച്ച് ആ ഒരു പേപ്പറൊന്നും വാലിഡ് അല്ല. സെർബിയയെ സംബന്ധിച്ച്, സെർബിയ എന്നല്ല കേട്ടോ, നമ്മളിപ്പോൾ ഇന്ത്യ വിട്ട് ഏത് രാജ്യത്ത് പോയാലും ഇന്ത്യയിൽ നിന്ന് ഇങ്ങനെ ഒരു പേപ്പർ ഇന്ത്യയുടെ ഒരു മുദ്രപത്രത്തിൽ എഴുതി കൊടുത്തു എന്ന് വെച്ചാൽ വാലിഡ്, അങ്ങനെയുള്ള കാര്യങ്ങളൊന്നും അത്ര ഒരു വാലിഡിറ്റിയിൽ അവരെടുക്കാനായിട്ട് സാധ്യതയില്ല. അപ്പോൾ അതൊക്കെ അവർ ആ ഒരു ടൈമിൽ നിന്ന് രക്ഷപ്പെടാൻ വേണ്ടിയിട്ട് മാത്രം ചെയ്യുന്നതെന്ന് എനിക്ക് തോന്നുന്നത്. സോ അതിൽ അങ്ങനെയുള്ള കാര്യങ്ങളോട് മാക്സിമം നിങ്ങൾ അതിലേക്ക് പോകാതിരിക്കുക, അത് തന്നെയാണ്. പിന്നെ പിന്നെ രണ്ടാമത്തെ പറയാനുള്ളത്, ആ ഈ കമ്പനിക്ക് തന്നെ മാക്സിമം കമ്പനി നിങ്ങൾക്ക് ഓക്കെ, ഇനി റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ അടുത്തൊരു സംശയമായിട്ട് എന്നോട് ചോദിച്ചത്, റിജക്ഷൻ വന്നു കഴിഞ്ഞാൽ ഇനി സെർബിയയിലേക്ക് വരാനായിട്ട് പറ്റുമോ, അല്ലെങ്കിൽ അത് ബ്ലോക്ക് ബ്ലാക്ക് ലിസ്റ്റ് ആയി പോകുന്നൊക്കെ. ബ്ലാക്ക് ലിസ്റ്റ് ഒന്നും ആവത്തില്ല. നിങ്ങൾക്ക് ഈ റിജക്ഷൻ വന്നതിൻ്റെ പിറ്റേ ദിവസം വേണമെങ്കിൽ അന്നേ ദിവസം മുതലും നിങ്ങൾക്ക് പുതിയ ഏതെങ്കിലും ജോബ് വേക്കൻസി വന്നിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് അപ്ലൈ ചെയ്യാവുന്നതാണ്. അതിനകത്ത് വേറെ പ്രശ്നമൊന്നുമില്ല. നിങ്ങളുടെ പോർട്ടൽ ഓപ്പൺ ആയിരിക്കും, അപ്ലൈ ചെയ്യാം, അതിനകത്തൊന്നും ഒരു ബുദ്ധിമുട്ടുമില്ല. മാക്സിമം അപ്പീലിന് പോകാതിരിക്കുക. ഇല്ലാന്നുണ്ടെങ്കിൽ നിങ്ങൾക്ക് കമ്പനി സൈഡിൽ നിന്ന് ഡയറക്റ്റ് നിങ്ങൾക്ക് എന്തെങ്കിലും ഒരു ഇൻറ്റിമേഷൻ ഉണ്ട്, നിങ്ങൾക്ക് അത് ചെയ്തോ കുഴപ്പമില്ല, വേറെ എന്തെങ്കിലും മിസ് ഒരു ചെറിയ ഒരു മിസ്റ്റേക്കിൻ്റെ പേരിൽ ആ വിസ റിജക്ഷൻ ആയി എന്ന് ഉറപ്പുണ്ടെങ്കിൽ നമുക്ക് ചെയ്യുന്നതിനകത്ത് പ്രശ്നമില്ല. ഞാനങ്ങനെ ചെയ്തിട്ടുണ്ട്, ഇവിടെയുള്ള പല കമ്പനികൾക്കും വേണ്ടി ചെയ്തിട്ടുണ്ട്. കാരണം ഈ കമ്പനി ഗ്രേഡിങ്ങിനകത്ത് മാത്രമല്ല കേട്ടോ, കുറേ കാര്യങ്ങൾ ഡിപ്പെൻഡ്സ് ചെയ്താണ് നമുക്ക് വിസ അവർ അപ്രൂവൽ ചെയ്യുന്നത്. അപ്പോൾ അതിനകത്ത് ചെറിയ ചെറിയ മിസ്റ്റേക്കൊക്കെ വരുന്ന സമയത്ത് പല ആൾക്കാർക്ക് റിജക്ഷൻ വരുന്നുണ്ട്. പക്ഷേ അതൊക്കെ നമ്മൾ ക്ലിയർ ചെയ്തിട്ട് ക്ലിയറാക്കി വിടുന്നുമുണ്ട്. പക്ഷേ ഇപ്പോൾ വന്നിട്ടുള്ള വെയർ ഹൗസിനകത്ത് ആ ഒരു ആ ഒരു പാറ്റേൺ അല്ല അത് എനിക്ക് തോന്നുന്നില്ല കേട്ടോ. നിങ്ങൾക്ക് ആ ഒരു വിസ തന്നെ ഇനി പുതിയ ഒരു ആപ്ലിക്കേഷൻ നിങ്ങൾക്ക് തന്ന്, അല്ലെങ്കിൽ പുതിയൊരു കോൺട്രാക്റ്റ് തന്ന്, ഇൻവിറ്റേഷൻ തന്ന്, പുതിയ ഡേറ്റ് ഇട്ട് എല്ലാം കഴിഞ്ഞിട്ട് നിങ്ങൾ വീണ്ടും അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ വീണ്ടും ഒരു മൂന്ന് മാസം വെയിറ്റ് ചെയ്യും. മൂന്നാമത്തെ മാസം ആകുമ്പോഴത്തേക്ക് ഇത് തന്നെ എനിക്ക് സെയിം സംഭവിക്കാൻ പോകുന്നത്. ഇല്ലാന്നുണ്ടെങ്കിൽ ഇത് റിജക്റ്റ് ആവത്തില്ല, അങ്ങനെ ഒരു പ്രോസസ്സിംഗ് എന്ന് പറഞ്ഞാൽ അങ്ങനെ കിടക്കും. നിങ്ങൾ അതിനുവേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുക, നിങ്ങളുടെ സമയം മൊത്തം പോകും. സോ നിങ്ങൾ മാക്സിമം പുതിയ ജോബിലേക്ക് ട്രൈ ചെയ്യാൻ ശ്രമിക്കുക. പിന്നെ ഏജൻറ്റുമാരോട് വീണ്ടും ഞാൻ പറയുകയാണ്, നിങ്ങൾക്ക് ഒരുപക്ഷെ നിങ്ങൾക്കും ഇതിനെ പറ്റിയിട്ട് വലിയ അറിവില്ലായിരിക്കും. അതിനെക്കുറിച്ച് കൂടുതലായിട്ട് അന്വേഷിച്ചതിന് ശേഷം മാത്രം കാര്യങ്ങൾ ചെയ്യുക. കാരണം ഒരു ബിസിനസ് ചെയ്ത് ഒരു വലിയ നഷ്ടത്തിലായ ഒരു വ്യക്തിയാണ് ഞാനും, ഇപ്പോഴല്ല, കുറച്ച് കാലം മുന്നേ. അപ്പോൾ നിങ്ങളും ചെയ്യുന്നൊരു ബിസിനസ്സാണ്. അപ്പോൾ അതിനകത്ത് എത്രത്തോളം നഷ്ടം വരും. നിങ്ങളെ ഏതൊക്കെ രീതിയിൽ നിങ്ങളതിനെ ഹാൻഡിൽ ചെയ്യാൻ പറ്റുന്ന രീ ഓക്കെ പറ്റുന്ന ആൾക്കാരുണ്ടാവും. പല ആൾക്കാർക്കും ചെറിയ രീതിയിലൊക്കെ ബിസിനസ് ചെയ്യുന്നവർക്കൊക്കെ പറ്റാത്ത രീതിയിൽ ഒരു ബാധ്യത വരാനുള്ള സാ ചാൻസ് ഉണ്ട് ഇങ്ങനെ ചെയ്തു കഴിഞ്ഞാൽ. അപ്പോൾ കുറച്ചും കൂടെ കാര്യങ്ങൾ അന്വേഷിച്ച് ചെയ്യാൻ ശ്രമിക്കുക. ഞാൻ പലരെയും പലരോടും ഇപ്പോഴല്ല കേട്ടോ, കുറച്ച് ദിവസം മുന്നേയൊക്കെ ഇങ്ങനെ ഈ വെയർ ഹൗസിൻ്റെ വേക്കൻസി വരുന്ന സമയത്ത് എൻ്റെ വീഡിയോ കണ്ടിട്ട് എനിക്ക് എന്നെ ഞാനായിട്ട് ചാറ്റ് ചെയ്യുന്നവർ അവരോട് ഞാൻ ഈ കാര്യങ്ങൾ പറഞ്ഞ് കൺവിൻസ് ചെയ്യാൻ ശ്രമിക്കുന്ന സമയത്ത് അവർ തിരിച്ച് എന്നെ കൺവിൻസ് ചെയ്യാറാണ് പതിവ്. അപ്പോൾ ഞാൻ അവരോട് എനിക്കൊക്കെ എനിക്ക് അവരോട് ദേഷ്യമോ കാര്യങ്ങളോ ഒന്നുമില്ല, പക്ഷേ സഹായിക്കാൻ പറ്റുന്ന പോലെ ഞാൻ സംസാരിക്കാറുണ്ട്. പക്ഷേ അവർ കൺവിൻസ് ആവത്തില്ല. കാരണം അവർക്ക് കിട്ടിയിരിക്കുന്നത് ഒരു ഗുഡ് ഓപ്പർച്യൂണിറ്റിയാണ്, നല്ല കമ്മീഷൻ ബേസിലായിരിക്കും അവർ ചെയ്യുന്നത്, അതുകൊണ്ടായിരിക്കാം. സോ നിങ്ങൾ ഇനി ശ്രദ്ധിക്കുക, എന്തെങ്കിലും ഉണ്ടെങ്കിൽ ചോദിക്കുക, എന്നെക്കൊണ്ട് പറ്റുന്ന സഹായം ഞാനിവിടെ നിന്ന് ചെയ്തു തരാം. ഓക്കെ, പിന്നെ അടുത്തതായി പറയാനുള്ളത്, നിങ്ങളിപ്പോൾ റിജക്ഷൻ ആയ ആൾക്കാർ ഒരു രീതിയിലും ടെൻഷനൊന്നും വേണ്ട കേട്ടോ. പുതിയ ജോബ് വരും. നല്ല ഹാർഡ് വർക്ക് ചെയ്യാനായിട്ട് നിങ്ങൾ നിങ്ങളുടെ മനസ്സുകൊണ്ട് നിങ്ങൾ ഉറപ്പിച്ചിട്ടുണ്ടെങ്കിൽ പുതിയ വേക്കൻസികൾ വരുമ്പോഴത്തേക്ക് നിങ്ങൾക്കത് നിങ്ങൾക്ക് ആ ജോലിയിലേക്ക് വരാം. എന്തായാലും നിങ്ങൾ കാശ് കൊടുത്ത് ഇങ്ങോട്ട് കയറി വരാൻ പറ്റത്തുള്ളൂ, അല്ലാതെ നമുക്ക് കാശ് കൊടുക്കാതെ എന്തായാലും ഇങ്ങോട്ട് വരാൻ പറ്റത്തില്ല. അപ്പോൾ ഹാർഡ് വർക്ക് ചെയ്യാനുള്ള ഒരു മനസ്സ് പ്രിപ്പയർ ചെയ്ത് വെക്കുക എന്ന് മാത്രമേ പറയാനുള്ളൂ. മറ്റുള്ള യൂറോപ്യൻ കൺട്രികൾ പോലെയല്ല, ഒരു ജോലി കിട്ടാനായിട്ടുള്ള സാധ്യതയുണ്ട്, ഓപ്പർച്യൂണിറ്റീസ് ഒക്കെ വരുന്നുമുണ്ട് ഒരുപാട്. ഇപ്പം കുറച്ച് സമ്മർ വെക്കേഷൻ ആയതുകൊണ്ട് ഇച്ചിരി ടൈറ്റ് ആകുന്നേ ഉള്ളൂ. അതായത് ആരും ഇല്ല ഇവിടെ സെർബിയയിൽ, പല ഓഫീസേഴ്സും അവരെല്ലാം പുറത്ത് ടൂറിന് പോയിരിക്കുന്ന സമയമാണ്. അപ്പോൾ അടുത്ത മാസം മുതലൊക്കെ കുറച്ചുകൂടെ ഒന്ന് ലൈവ് ആവുമെന്ന് പ്രതീക്ഷിക്കുന്നു. ഓക്കെ, അപ്പോൾ ഇത്രയേ ഉള്ളൂ വീഡിയോ. അപ്പോൾ എല്ലാവർക്കും ഒരു ശുഭദിനം നേരുന്നു. ഞാൻ പുതിയൊരു വീഡിയോ ആയിട്ട് വീണ്ടും കാണാം. Okay, bye.